ബിപിനേട്ടാ, ലാവൻഡർ വേണോ, യെല്ലോ വേണോ, അല്ല നിങ്ങൾക്ക് പിസ്ത ഗ്രീൻ വേണോ?
ഏതായാലും നമുക്ക് കുഴപ്പമില്ല.
ആണോ? അപ്പൊ അതെല്ലാം കൂടിയിട്ട് ഒരു കളക്ഷൻ അങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്.
വീഡിയോ എടുക്കുമ്പോ മുമ്പ് പറയണം കേട്ടോ, പെട്ടെന്ന് പേടിച്ചു.
ഇതാ ആദ്യം തന്നെ നമുക്ക് ലാവൻഡർ എന്ന് തുടങ്ങാം.
ഇത് ടെസറല്ലേ?
ടസർ, സെമി ടസറാ വരുന്നത്. അതിൽ എംബ്രോയിഡറി ഇതിന്റെ കളക്ഷൻ ഞങ്ങൾ മുന്നേ കാണിച്ചിരുന്നു, ബട്ട് ഡിസൈന് ഡിഫറെന്റ് ആയിരുന്നു. ഇപ്രാവശ്യം വേറൊരു ഡിസൈൻ ആക്കിയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതാ നമുക്ക് ലാവൻഡർ കളറിന്റെ ഡാർക്ക് ഷെയ്ഡിലാണ് എംബ്രോയിഡറി കൊടുത്തേക്കുന്നത്. ജസ്റ്റ് പല്ലു കാണിച്ചു തരാം. ഇതാ പല്ലുവിൽ ഫുള്ളായിട്ട് നമുക്ക് ഫ്ലവർ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ്
ബ്ലൗസ് ഉള്ളിലാണേ. ഇതാ ജസ്റ്റ് കാണിച്ചു തരാം ബ്ലൗസും കൂടെ. ഇതാ പ്ലെയിൻ ബ്ലൗസും ആണ് കൊടുത്തേക്കുന്നത്.
പ്ലെയിൻ ആയിരിക്കും അല്ലേ?
അപ്പോൾ പ്രൈസ് പറയണ്ടേ?
പ്രൈസ് നമുക്ക് അടുത്തത് എടുത്തിട്ട് പറയാം.
ഓ തീർച്ചയായിട്ടും അതിനെന്താ.
രണ്ടാമത്തെ സാരി എടുത്തിട്ട് പറയായിരിക്കുന്നല്ലേ?
ഓക്കെ തന്നോളൂ.
ഈ ഒരു സാരി എടുക്കാം,
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ യെല്ലോയും പിസ്ത ഗ്രീനും ഒന്നും കാണിച്ചില്ല, കുഴപ്പമില്ലല്ലേ?
ഇതെടുത്തിട്ട് പറയാം. നമുക്കത് കാണിക്കാലോ.
ഓക്കെ,
ഇതാ സാരി. ഇനി നമുക്ക് വില പറഞ്ഞു തുടങ്ങാം.
ഓക്കെ,
ഞാൻ തന്നെ വില പൊട്ടിക്കാം. 1950 ആണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്.
50 രൂപ. അതെ, ലാസ്റ്റ് ടൈമൊക്കെ ഇതിട്ടിട്ട് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു, നല്ല സെയിലും ഉണ്ടായിരുന്നു ഈ ഒരു കളക്ഷന്.
ഈ സാരി അല്ലേ?
ഈ സാരി നല്ല സെയിലും ഉണ്ടായിരുന്നു. ഇത് നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം.
ഈ ഒരു ഷോപ്പിന്റെ പേര് ശരവണ നെയ്ത്ത് കട എന്നാണ് കേട്ടോ.
അതെ
കുത്താമ്പുള്ളിയിലുള്ള ഷോപ്പാണ്. ഒരുപാട് ഷോപ്പുകൾ നിങ്ങൾക്ക് വരുമ്പോൾ കാണാൻ പറ്റും.
അതെ
നിങ്ങൾ നേരിട്ട് ഈ ഒരു കടയിൽ തന്നെ എത്തിച്ചേരുക. ഈ ഒരു കളക്ഷൻസ് ഒക്കെ സ്വന്തമാക്കണമെങ്കിൽ കണ്ടില്ലേ, ഓൺലൈൻ സർവീസ് ഉണ്ട് കേട്ടോ.
അതെ,
ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ പറയുന്നത് വാട്സപ്പിൽ നിങ്ങൾ ഈ ഒരു സാരി സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അവൈലബിൾ ആണ്. അതെ അതെ, അല്ല നിങ്ങൾക്ക് കൂടുതൽ കളക്ഷൻ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇതിൻ്റെയൊക്കെ വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് ഫോട്ടോസായിട്ട് അയച്ചു തരുന്നതായിരിക്കും.
കിട്ടുക്കാച്ചി സാരി. ഇത് അടുത്ത സാരി. എല്ലാം നല്ല അടിപൊളി ഭംഗിയുള്ള സാരീസാണ് കേട്ടോ വരുന്നത്.
അതെ
ഇതാ കുറച്ചും കൂടി അടിപൊളി കളർ അതല്ലേ അല്ലേ?
അതെ, ഞാൻ ആദ്യം തന്നെ ചോദിച്ചില്ലേ പിസ്താ ഗ്രീൻ.
സെറ്റ് കളറാ ഉണ്ടല്ലേ, നല്ല ഭംഗിയാണ്. ഇതിന്റെ ബോർഡറൊക്കെ നോക്കി എന്ത് രസം നോക്കിയേ അല്ലേ?
അതെ,
ആ വർക്ക് എംബ്രോയ്ഡ് വർക്ക് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട്.
നല്ല ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. സെമി ടെസറ മെറ്റീരിയൽ വരുന്ന.
ആ ആ ഇതാ ഇതാ നോക്കി എങ്ങനെയുണ്ട് ക്യാമറ സാർ സാരി? അടിപൊളിയായിട്ട് ആണല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മൾ സെമി ടെസറിൽ കളക്ഷൻ ഇത്രയേ വെച്ചിട്ടുള്ളൂ.
പിന്നെ നമ്മള്
ഇനിയും ഒരുപാട് അതിലുണ്ട്. ബട്ട് നമ്മൾ എല്ലാം കൂടെ ഒന്ന് മിക്സ്ഡ് അപ്പ് കളക്ഷൻ ആണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിപിനേട്ടാ, ഈ രണ്ട് ഐറ്റത്തിൽ ഇനി ഏതാ കാണിക്കേണ്ടത് നമുക്ക്?
ഓക്കെ, എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടൊരു അടിപൊളി ആണത്.
ഓക്കെ, ചിക്കു.
ഇത് ചിക്കു
ഇത് ഐറ്റം വരുന്നത് സ്ലബില് ടിഷ്യൂ ആണ്. ഇവിടെ നമുക്ക് ടിഷ്യൂ ആണെന്ന് അറിയത്തില്ല, കാരണം നമ്മൾ കളറാണ് പ്രൊജക്ട് ചെയ്ത് കൊടുത്തേക്കുന്നത് ഇതിൽ.
ക്ലബില് അതിൽ കോപ്പർ കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ, കോപ്പറാണ്.
ആ
ആക്ച്വലി കസവിന്റെ ത്രെഡുകൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. കോപ്പർ കസവ് തന്നെ കൊടുത്തേക്കുന്നത്. ബോർഡറിൽ നമുക്ക് കോപ്പറിന്റെ നല്ലൊരു ഭംഗിയുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട്. മുന്നണിയിലാണെന്നുണ്ടെങ്കിൽ സ്ട്രൈപ്സ് കോപ്പറിന്റെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് ഇതാ ഫുൾ, അതെ ഫുള്ള് ടിഷ്യൂ ആണ്.
ബ്ലൗസ് കണ്ടില്ലേ? ബ്ലൗസ് കോപ്പറാണ് കേട്ടോ.
ടിഷ്യൂ ബ്ലൗസ് നല്ല അടിപൊളി ചിക്കു കളറാണ്. അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇതിൽ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. The body throughout embroidery work കൊടുത്തിട്ടുണ്ട്.
full embroidery വർക്കാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ? നല്ല കളറാണ്.
അതെ
ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കളറും കൂടിയാണ്. നല്ല സ്റ്റാൻഡേർഡ് ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന സാരിയാണ്.
അതെ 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 തീർച്ചയായിട്ടും. ഇത് നമുക്ക് അത്യാവശ്യം കുറച്ച് സ്റ്റിഫായിട്ടൊക്കെ നിൽക്കുന്ന രീതിയിലേക്കുള്ള സാരിയാണ്. അപ്പോൾ പ്രൈസ് വരുന്നത് 1580 ആണ്. ഫുള്ളും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കൂടുതൽ ഇതിൽ വരുന്നത്. ഇത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കും കൂടിയാണ് വരുന്നത്.
എല്ലാ സാരിയും നിങ്ങൾ നോക്കുക.
അതെ
ഇഷ്ടപ്പെടുന്ന സാരീസ് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
അതെ
പിന്നെ നമ്മളെ വിളിച്ചിട്ട് സാരി കിട്ടിയില്ല എന്നാണ് കൂടുതലും പരാതി പറയുന്നത് അല്ലേ?
അതെ
നിങ്ങൾ വീഡിയോയിൽ കാണിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം 2 മണിക്കൂർ കഴിഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സാരി പോകാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ
അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഒരുപാട് പേര് നമ്മളടുത്ത് പിണങ്ങാറുണ്ട്. നിങ്ങൾ അല്ലെങ്കിൽ ബുക്ക് ചെയ്ത് വെച്ചാലും മതി അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അതിന് ചെറിയൊരു എമൗണ്ട് ആവുന്നുള്ളൂ അല്ലേ ബുക്ക് ചെയ്ത് വെക്കാൻ?
അതെ അതെ
ഓ കയ്യിൽ നിന്ന് പോയല്ലോ. ദാ നിക്ക്, ദാ സാരി കണ്ടോ? ഇങ്ങനെ കാണുമ്പോൾ ഒന്നും കൂടി ഭംഗി കിട്ടും അല്ലേ?
അതെ
ഗംഭീര. നോക്കി ബ്ലൗസും കൂടി വരുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി നോക്കി, എന്ത് രസം നോക്കി സാരി കാണാൻ ആണല്ലേ? ഇനി അടുത്തൊരു കളർ, ഇതും നല്ല ഭംഗിയുള്ള കളറാണ് അല്ലേ? നല്ല രസമുണ്ട്. ഇതാ ഇതാ ആ തന്നെ വെച്ചോളൂ. കണ്ടില്ലേ? ഇനി അടുത്ത കളർ, സൂപ്പർ കളർ.
അതെ ഒക്കെ പേസ്റ്റിൽ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളേഴ്സ് ആണുള്ളത്.
ഇതിന്റെ കുഞ്ചലം കണ്ടില്ല? നല്ല ഭംഗിയുള്ള കുഞ്ചലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ, ഇത് എക്സ്ട്രാ ആയിട്ട് നമ്മൾ കെട്ടിയേക്കാണ്. നമ്മുടെ സാരി സ്റ്റിച്ച് ചെയ്ത ശേഷം എക്സ്ട്രാ ആയിട്ട് നമ്മൾ പിടിപ്പിച്ചേക്കാണിത്.
കെട്ടി പിടിപ്പിച്ചേക്കണം അല്ലേ?
സാരിയിൽ തന്നെ വരുന്ന കുഞ്ചലല്ല.
നല്ല അടിപൊളി. ഇതാ അടുത്തൊരു കളർ കൂടി കാണിക്കാം.
അതെ
എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. ഇതാ ഇതിന്റെ വില നമ്മൾ പറഞ്ഞില്ല കേട്ടോ.
പറഞ്ഞു 1580 രൂപ.
ആ 1500. ഇതാ.
അപ്പൊ ആ ഈ ഒരു ഡിസൈനിൽ തന്നെയുള്ള കളർ ചേഞ്ചുകളാണ് നമ്മളിപ്പോ കാണിച്ചത്. ഇനിയിപ്പോ അത് കഴിഞ്ഞല്ലോ അല്ലേ കുഞ്ഞേട്ടാ? ഇനിയിപ്പോ അടുത്ത ഡിസൈനിലോട്ട് കിടക്കാം നമുക്ക്.
അതെ അതെ. ഇനി നമുക്ക് അടുത്ത ഡിസൈനിലേക്ക് കിടക്കാം.
ഇത് ഞാൻ മാറ്റിക്കോട്ടെ, തന്നോളൂ.
എനിക്ക് കുറച്ചുകൂടി ഒരു ഭംഗിയായിട്ട് തോന്നിയ ഈ ഒരു സാരിയാണ് അല്ലേ?
അതിൽ നമുക്ക് എംബ്രോയിഡറി മാത്രം ചേഞ്ച് ആക്കിയിട്ടുണ്ട്.
ഉള്ളുന്നാണ് ഇത്.
ഉള്ളാണ്. ഇതാ, കണ്ടോ സാരി. ശരിക്കും ഒന്ന് ക്യാമറ അടുത്തേക്ക് വരികയാണെങ്കിൽ ഈ വർക്ക് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. കണ്ടില്ലേ എന്ത് ഭംഗിയാ നോക്കി വർക്ക് കാണാൻ അല്ലേ?
അതെ,
നല്ല രസമുള്ള വർക്കാണ് വരുന്നത്.
നല്ല രസമുള്ള സാരിയാണ്.
നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെയും ബ്ലൗസ് വരുന്നത്.
അതെ,
സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ ഇതിനും വരുന്നത്.
1580 രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഇതാ ആഹാ ഫുൾ ബോഡി.
ഇതാ
ഇതാ ഇതാ ഇതിൻ്റെ വേറെ കളർ ചേഞ്ച്.
അടുത്ത കളർ.
ഇത് നമ്മൾ മറ്റേതിൽ കാണിക്കാത്തൊരു കളറല്ലേ ഇത്?
അതെ അതെ, ഇതിൽ ആക്ച്വലി നമുക്കൊരു ഓറഞ്ചിഷ് ഷെയ്ഡ് നമുക്ക് കയറി വന്നത് കൊണ്ടൊന്നും കൂടെ സാരി ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്.
ഇത് ഓ
നമുക്ക് ബോഡി പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. അതിൽ കുറച്ചും കൂടെ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള കളറാണ് നമുക്ക് പല്ലുവിൽ ഇതിൽ കൊടുത്തേക്കുന്നത്.
നന്നായിട്ടുണ്ടല്ലേ സാരി. ഇതാ അടുത്ത കളറ്.
ഇതൊരു ലൈറ്റ് പിങ്ക് ആണ്.
ഇതാ ഇതാ നന്നായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരി.
അതെ,
ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ച് കൂടി വരുന്നുണ്ട്.
ഉണ്ടായിരുന്നല്ലോ ഉള്ളല്ലേ.
ഇതാ
ഓക്കെ,
എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ്. ഇതും അതിൽ തന്നെ വരുന്നതാണ്.
അതെ, സെയിം അല്ലേ?
ഇതാ അടുത്ത കളർ. ഇതിന്റെ ഏകദേശം ഫിനിഷ് ആയി കേട്ടോ കളറ്.
അതെ അതെ,
ഇനി ഇതിന്റെ തന്നെ വേറെ ഡിസൈൻ വരുന്നത്.
ഡിസൈനാണ്.
ഇത് ആകെ ഒരു പീസേ ഉള്ളൂ അല്ലേ?
അതെ, ഈ ഒന്നേ ഉള്ളൂ ഇത്.
ഈ ഒരു ഒന്നേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ പോയി.
ഇതാ ഇതാ
ഇതാ കണ്ടല്ലേ, ഇതൊരു ഡിസൈൻ എന്തായാലും യൂണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ്.
നല്ല ഭംഗിയുള്ള ഒരു അതെ കളക്ഷനാണത്.
എന്തായാലും ഗംഭീര സാരീസ് ആണ്.
അതെ, ഇത് മാറ്റട്ടെ.
പിന്നെ നമ്മളിനി അടുത്തത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് സോഫ്റ്റ് സിൽക്ക് അല്ലേ വരുന്നത്?
സോഫ്റ്റ് സിൽക്കാണ്. സോഫ്റ്റ് സിൽക്കിലാണെങ്കിൽ കുറച്ച് നമുക്ക് പ്രീമിയം റേഞ്ചിൽ വരുന്ന ഒരു കളക്ഷനാണിത്.
ഇത്
ഇത് നമുക്കൊന്നും കൂടെ ടേണിങ് ബോർഡർ എന്ന് പറയും. അതായത് അതെ, ഇതാ പക്ഷെ നല്ല വലിയ ഒരു ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
ടേണിംഗ് ബോർഡർ. ഓ ബോർഡർ കൊടുത്തിട്ട് അല്ലേ? ഇതാണ് കേട്ടോ ഇതിന്റെ ബോർഡർ. ബോർഡർ കണ്ടില്ലേ നിങ്ങൾ എന്ത് ഭംഗിയാ നോക്കി.
പക്ഷെ നല്ല വലിയ ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
ബോർഡർ നല്ല രസമുണ്ട് ബോർഡർ കാണാൻ.
അതെ,
അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ വർക്ക്, കോപ്പറിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്.
വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പല്ലു ആണെന്നുണ്ടെങ്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള പല്ലുവാണ് കൊടുത്തേക്കുന്നത്.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ബ്ലൗസ് ഇതാ കാണിച്ചു തരാം. ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. നമുക്ക് സ്ലീവിലേക്ക് വെക്കാവുന്ന രീതിക്ക് നല്ല ഒരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് സോഫ്റ്റ് സിൽക്കിലായതുകൊണ്ട് നമുക്ക് ആ ഒരു മൈന്യൂട്ട് വർക്ക് അടക്കം നമുക്ക് എടുത്തറിയാൻ പറ്റും. ഇതാ കണ്ടോ, നമുക്ക് പല സാരികളിലും ആ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. ഇവിടെ നമുക്ക് സോഫ്റ്റ് സിൽക്ക് ആയതുകൊണ്ട് ഒന്നും കൂടെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് കിട്ടിയേക്കുന്നത്.
സോഫ്റ്റ് സിൽക്കിൽ പെട്ടെന്ന് കിട്ടും. നല്ല
ഇത് അങ്ങോട്ട് മാറ്റിയിടാം കേട്ടോ. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പൊ അതിന്റെ കളർ ചേഞ്ചസ് ഓരോന്നായിട്ട് കാണിക്കുകയല്ലേ.
എല്ലാം സെൽഫാണോ?
ആ, സെൽഫ് തന്നെയാണ്. സോഫ്റ്റ് സിൽക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലോണം ഒതുങ്ങി കിടക്കും സാരി.
ഓ എന്ത് ഭംഗിയാ നോക്കിയ സാരിയാണ്.
ആ, തിരിച്ചിടാം.
നല്ല ഭംഗിയുണ്ട്. ഇതാ കണ്ടോളൂ.
ആ, ഓപ്പൺ ചെയ്തിട്ട്
ഫുൾ ബോഡി.
Full body.
നന്നായിട്ടുണ്ട് ഫുൾ ബോഡി.
അതിന്റെ പല്ലു കാണിച്ചു തരാം. ഈ ഒരു രീതിയിലേക്കാണ് വരുന്നത്. പിന്നെയും കളേഴ്സ് കഴിഞ്ഞിട്ടില്ല അതിൽ. ഇതിലിനി നമുക്ക് മോട്ടീഫിന്റെ ഡിസൈൻസ് ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് സ്ട്രൈപ്സ് വരുന്നത്.
ഇത് വേറെ അല്ലേ?
അതെ, ഇതിൽ ആക്ച്വലി ബോർഡറും ഡിഫറെന്റ് ആയി, അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലുള്ള വർക്കും ഡിഫറെന്റ് ആയി.
ഫുൾ ബോർഡറിൽ വർക്കും ഡിഫറെന്റ്. ഓ,
നമുക്ക് ആക്ച്വലി ഇതിൽ ബുട്ടാസിന് പകരം ചെറിയ ചെറിയ റൗണ്ടും പ്ലസ് ഒരു സ്ട്രൈപ്പ് രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
ഇതാ നോക്കിയേ, ഫുൾ ബോഡിയിലുള്ള വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അതെ, അപ്പോൾ പ്രൈസ് ഒന്നും കൂടെ എടുത്ത് പറയാം. 2450 രൂപയാണ് വരുന്നത്.
അയ്യോ,
അടുത്തത് ഗ്രീൻ,
നല്ല കളർ ഷെയ്ഡാ. അടുത്ത് ബോട്ടിൽ ഗ്രീൻ.
ബോട്ടിൽ ഗ്രീൻ. ഒരുപാട് എൻക്വയറി വരുന്നൊരു കളറാണിത്.
നമുക്ക് വെറുതെ ചുമ്മാ ഒരു ലെയറിൽ ഇട്ടാലും നല്ല രസമാണ്,
അതെ, സിംഗിൾ ലെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഫ്ലീറ്റ് എടുത്താലും നല്ല ഭംഗിയുണ്ടാവും.
നല്ല ഭംഗിയുണ്ടാവും.
ബോർഡറൊക്കെ നല്ല ഭംഗിയിലാണ് കൊടുത്തേക്കുന്നത്.
വർക്ക് ഗ്ലാസി ആയില്ലേ? ഓ, ഇത് നല്ല രസമുണ്ട്, കളർഫുൾ അല്ലേ?
അതെ അതെ, ഇതിന്റെ പല്ലു ഒന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്.
അതെ അതെ,
ആക്ച്വലി ഈ സാരി ബാക്കിയുള്ള സാരികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതിന്റെ പല്ലു ആണ്.
പല്ലുവാണ് അല്ലേ? അയ്യോ, ഡയമണ്ട് അല്ലേ പല്ലു വരുന്നത്?
സ്റ്റുഡൻറ്റ് കാണുന്നുണ്ടോ പല്ലു? അതെ, ആക്ച്വലി കണ്ടോ,
ഉണ്ടല്ലേ സാരിയുടെ പല്ലു.
ഭംഗിയുള്ള പല്ലുവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു 2450 രൂപയാണ് വരുന്നത്.
വില ഒന്നുകൂടി പറഞ്ഞു കൊടുക്കൂ.
അപ്പൊ ഇനി അടുത്തൊരു ഡിസൈനാണ്, സെയിം തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്.
ഇതും സെയിം റേറ്റ് ആണോ അതോ?
ഇതിൽ നമുക്കത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോർഡറും വന്നു, അതുപോലെ തന്നെ ഡിസൈനും ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്തൊരു കളർ കാണിച്ചു തരാം. ചോക്ലേറ്റ് കളർ പേസിൽ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് എൻക്വയറി വരുന്നൊരു കളക്ഷനാണിത്.
നല്ല നല്ല കളർ, റിച്ച് കളറല്ലേ?
അതെ, നമുക്ക് പള്ളിയിലൊക്കെ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളർ ഷെയ്ഡ്സ് ആണ് ഇതൊക്കെ.
കല്യാണത്തിന് യൂസ് ചെയ്യാം,
തീർച്ചയായിട്ടും.
അതിന് പറ്റിയിട്ടുള്ള കളർ ഷെയ്ഡുകളാണ്
അതെ
ഇതൊക്കെ. നല്ല വില തോന്നിക്കുന്ന ഒരു സാരീസാണ്.
അതെ
നമ്മൾ ടാഗ് ഇട്ടാറുകൊണ്ടാണ് കേട്ടോ ചുളുങ്ങിയിരിക്കുന്നത്.
അതെ അതെ അതെ,
എപ്പോഴും സോഫ്റ്റ് സിൽക്ക് ഒരുപാട് ആൾക്കാരാണല്ലേ ചോദിച്ചു വരണല്ലേ ഇപ്പോഴും.
അതെ അതെ അതെ.
നമ്മള് കഴിഞ്ഞ ഒരു
സോഫ്റ്റ് സിൽക്ക് എപ്പോഴും നമുക്കൊരു ക്വാളിറ്റി വൈസ് ഉടുക്കാനൊരു കംഫർട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കൊരു ഡിസൈനിന്റെ മൈന്യൂട്ട് വർക്ക് ആണെങ്കിലും ഒന്നും കൂടെ എടുത്ത് അറിയാൻ പറ്റും അത് ബാക്കിയുള്ള സാരികളെ കമ്പയർ ചെയ്യുമ്പോൾ.
എടുത്ത് കാണിക്കുമ്പോൾ ഓക്കെ. പിന്നെ അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിന്റെ മാത്രമായിട്ട് കുറച്ച് ആളുകളുണ്ട്, ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും
അവർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ വളരെയധികം ഹെൽപ്ഫുൾ തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അടുത്തൊരു കളക്ഷൻ ഉണ്ട്, ഇത് വ്യത്യാസം ഉണ്ടല്ലോ.
ഇതാ ഇത് ആക്ച്വലി ഇതും ഒരു സിംഗിൾ പീസേ ഉള്ളൂ കയ്യില, ജസ്റ്റ് എന്നാലും എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. ഇതാ ബോർഡറും ഡിഫറെൻ്റ് ആക്കിയിട്ടുണ്ട്. ട്രയാങ്കിൾ ഡിസൈൻസ് ആണ് ഇതിൽ നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വർക്കും കാര്യങ്ങളും വന്നേക്കുന്നത്. ഇതിൽ
ഇനി ഏകദേശം ഈ ഒരു റേറ്റിലൊക്കെ വരുന്ന വേറെ സോഫ്റ്റ് സിൽക്ക്
ഒരുപാട് സാരികൾ വരുന്നുണ്ട്. ഇതിലൊക്കെ നമുക്ക് സോഫ്റ്റ് സിൽക്ക് 2000 റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട്.
ഇത് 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 കോൺട്രാസ്റ്റ് ഇല്ലേ?
ഇതൊക്കെ ആ റേഞ്ചിൽ വരുന്ന കളക്ഷൻ. ഇത് കോൺട്രാസ്റ്റ് ആണ്. നമ്മളിന്ന് സിംഗിൾ കളർ മാത്രമേ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ.
ആ ആ ആ
ഇതും കോൺട്രാസ്റ്റിൽ വരുന്ന ഐറ്റം തന്നെയാണ്. 2450 രൂപ റേറ്റിൽ വരുന്ന കളക്ഷൻ.
ഒരു സാരി
അതാ ഉണ്ടോ
ഇത് അടിപൊളിയുണ്ടല്ലോ ഈ ഒരു സാരി.
ഇത് കാണിച്ചുള്ളത് ബോർഡർലെസ് വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. ഇത് ആർട്ട് സിൽക്കാണ് വരുന്നത്.
ആ ആ
കണ്ടോ, നല്ല എന്ത് ഭംഗിയാ നോക്കിക്കേ.
ഇത് നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ഈ സാരി.
അതെ,
ആഹാ, നല്ല രസമുണ്ട്.
ഇത് ഭംഗിയാ നോക്കിക്കേ സാരിക്ക്.
അതേപോലെ തന്നെ ഈ ഒരു നോക്കി, ഈ ഒരു കളർ ഷെയ്ഡ് നോക്കി.
ഇത് ഫ്ലൂറസൻ കളറാണ്. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു കളറല്ല ഇത്.
അല്ല, ഇതിന്റെ മാത്രം ആൾക്കാരുണ്ട്
ബട്ട് ഇതിൽ എൻക്വയറി ചെയ്ത് വരുന്ന കസ്റ്റമേഴ്സും ഉണ്ട് ഇതിന്.
ഇത് മാത്രം ചോദിച്ചിട്ടല്ലേ.
അതെ, കളേഴ്സ്.
പക്ഷെ അതിന്റെ പല്ലും ഈ ഒരു കളറും കൂടി നല്ല രസമുണ്ട്.
അതെ, ഇതൊക്കെ കണ്ടേ.
ഉണ്ട് അങ്ങനെ.
അതെ,
കാരണം ഇതൊക്കെ വെറൈറ്റി അല്ലേ, അപ്പൊ അത്രയ്ക്കും വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് കളക്ഷൻ തന്നെയാണ്.
ആൾക്കാർക്ക് പറ്റുന്നൊരു കളക്ഷനാണ്. ഇതാ ഇത് അതിൽ തന്നെ നമുക്ക് സെൽഫിൽ വരുന്നൊരു ഐറ്റമാണ്.
നമ്മൾ നേരത്തെ ഇതിന്റെ
അതെ, ഇത് നമുക്ക് ബോർഡർലെസ്. ആദ്യം നമ്മൾ കാണിച്ചത് ഫുള്ളും ബോർഡർ ആയിരുന്നു.
റേറ്റ് എത്ര? സെയിം റേറ്റാ മറ്റേതിന്റെ റേറ്റ്?
ഇത് ഒരു സെക്കൻഡ് ഞാൻ നോക്കട്ടെ, സെയിം തന്നെ ആയിരിക്കുമല്ലോ. അതെ, 2450 തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തന്നെ.
ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്.
അതെ
ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരികയാണ്. നിങ്ങൾക്ക് ഏതാ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ. ഞാനെല്ലാം എടുത്ത് കാണിക്കുന്നില്ല, നമ്മുടെ സമയപരിമിതി കൊണ്ടാണ്. ഇത് മെറൂൺ അല്ലേ വരുന്നത്?
അതെ,
അതിന്റെ പല്ലു വരുന്നത് ഇതാ, ഇതൊരു ബ്ലൂ കോമ്പിനേഷൻ വരുന്ന സാരിയാണ്. ഇതാ ജസ്റ്റ് നമ്മുടെ കയ്യിൽ ഇത്രയും വെറൈറ്റീസ് ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അറിയാൻ വേണ്ടിയിട്ടാണ്. അതെ അതെ അതെ
അതൊക്കെ നോക്കി എന്ത് വെറൈറ്റി കളറാണ് നോക്കി. ഇതൊരു വെറൈറ്റി കളറാണ്. ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ഇതാ ഇതാ അതൊക്കെ നോക്കി എന്ത് രസം നോക്കി. ഈ ഒരു കോമ്പിനേഷനൊക്കെ ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം നോക്കി.
അതെ,
ഇത് നമ്മൾ ഇതുവരെ കാണിക്കാത്ത കളക്ഷനാണ് കേട്ടോ.
കാണിക്കാത്ത കളക്ഷൻസാ. ഇതാ.
ഇതാ ഇത് കുറച്ചും കൂടി ഒരു സോഫ്റ്റ് കൂടുതലാണ് മറ്റേതിനെക്കാട്ടും അല്ലേ?
അതെ അതെ അതെ, അല്ല, സോഫ്റ്റ് ഒരേ സോഫ്റ്റ് നമുക്ക് ചിലതൊക്കെ ഫീൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ഡിഫറൻസ് വരും അതിൽ.
ഓ, ഇതിന് ഭംഗി കണ്ടിട്ടായിരിക്കും ഞാൻ ഇതിന്റെ ഇത് വെറുതെ ഇട്ടേക്കാം അല്ലേ?
അതെ. അല്ല, ആക്ച്വലി അത് കുഞ്ചിലം കെട്ടും.
ആ, കെട്ടി നിങ്ങൾ തരും.
നമുക്ക് കേട്ട് നമ്മൾ തന്നെ കെട്ടിത്തരും അത്.
ഓക്കെ, ഈ ഒരു സാരീസിനൊക്കെ നിങ്ങൾ കുഞ്ചിനും കെട്ടി തരും അല്ലേ?
അതെ അതെ അതെ
നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ കുഞ്ചിനും കെട്ടി തരുന്നതായിരിക്കും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
കണ്ടില്ലേ ഇതിന്റെ ഇത്? ആ, എല്ലാം സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്.
2450 റേറ്റ് തന്നെയാണ് വരുന്നത്.
എന്തായാലും ഇന്നത്തെ കളക്ഷൻസ് അതിഗംഭീരമായിട്ടുള്ള കളക്ഷൻസ് ആണെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും അത് നമ്മുടെ പ്രേക്ഷകരാണ് പറയണ്ടേ.
അപ്പൊ എന്തായാലും അതെ അതെ അതെ, നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മൾ നിങ്ങളെ കാണിക്കുക എന്നാണ് നമ്മുടെ ജോലി.
അതെ,
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്തായാലും സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക നമ്മുടെ താഴെ വാട്സപ്പ് നമ്പറിൽ. അതേപോലെ തന്നെ പറയാനുള്ളത്, നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ പരമാവധി അയക്കാൻ നോക്കുക.
കമൻ്റായിട്ട്.
അത് കഴിഞ്ഞിട്ട് 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ അല്ലേ, ചിലപ്പോൾ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
അതെ, അല്ല, മാക്സിമം തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും നമ്മുടെ മാക്സിമം ഉണ്ടാവാറുണ്ട്.
അതെ, ഇവിടെ നമ്മൾ മാക്സിമം എല്ലാ കളക്ഷൻസ് ആണ് ചെയ്യുന്നത്.
എനിക്ക്
ഇവിടെ ചില സമയങ്ങളിൽ നമുക്ക് കൊടുക്കാൻ പറ്റാതെയും വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് എന്തായാലും കോണ്ടാക്ട് ചെയ്യാം.
ഒരിക്കലും നമ്മൾ കച്ചവടക്കാരാണ്, ഒരിക്കലും നിങ്ങൾക്ക് തരാതിരിക്കാൻ ഒന്നും ചെയ്യില്ല.
അതെ
ഞങ്ങൾക്ക് ഇത് കിട്ടിയാലാണ് ഞങ്ങൾക്ക് ലാഭമുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങളെ എത്രമാത്രം സന്തോഷിപ്പിക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കുക.
അതെ
എന്നിട്ടാണ് നിങ്ങളുടെ പൈസ കൊണ്ടാണ് നമ്മളും ജീവിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് മാക്സിമം നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സാരീസ് ഒക്കെ കാണിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര അധികം ഉണ്ട്, അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്.
അതെ,
അപ്പൊ ഇതേപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് വരിക. നമ്മൾ ഇതേപോലെ തന്നെ നല്ല നല്ല സാരീസുമായിട്ട് ഇവ ഇനിയും വരുന്നതായിരിക്കും.
ഇനിയും വരുന്നതായിരിക്കും.
നല്ല കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ശരവണ നെയ്ത്തുകടയിൽ.
അതെ
ഈ കാണുന്ന ഒക്കെ വെറൈറ്റീസ് ആണ്. ഇതൊക്കെ വരും എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ ഒരു കിടിലൻ കളക്ഷൻ ആണ് കേട്ടോ. ഞങ്ങൾ എന്തായാലും പുതിയൊരു ബണ്ടിൽ വന്നിട്ടുണ്ട്.
അതെ
അതിപ്പോ എന്തായാലും വന്നിട്ടുള്ളൂ, അതെന്തായാലും നമ്മൾ പൊട്ടിക്കുന്നതായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.